നീയൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നീ എന്താ പാതാളത്ത് തരിക? ഈ മേക്കപ്പ് ഒന്നും ഇടാത്ത എനിക്കൊക്കെ എന്ത് വിവരമുള്ളത്? ഇങ്ങനെയുള്ള കുറച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കുറച്ചധികം കാലമായിട്ട് പല ആൾക്കാരുടെ അടുത്തുനിന്നും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ ക്വസ്റ്റ്യൻ ഇതാണ്, ഈ എന്താ ഉസ്താദിന്റെ മോള? ഞാനൊരു ഉസ്താദിന്റെ മകളായിട്ടായിരുന്നു ജനിച്ചതെങ്കിൽ ഞാൻ പ്രൗഡ്ലി പറയുമായിരുന്നു ഞാൻ ഉസ്താദിന്റെ മകളാണെന്ന്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. Because I respect such peoples. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. നല്ല അറിവുകൾ പകർന്നു കൊടുക്കുന്ന ആൾക്കാരാണ്. സോ അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ആൻഡ് ഈ മേക്കപ്പ് ഞാൻ ഇടാത്തതിന്റെ റീസൺ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം. ലോകത്തുള്ള ഒരു ബ്രാൻഡിനും ഒരിക്കലും നമ്മൾ നന്നാക്കണം ഒരാഗ്രഹവും, എല്ലാവരും അവരവരുടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പലരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആൻഡ് ഞാൻ മേക്കപ്പ് ഇടാത്തതിന്റെ main reason, I am kind to myself, I love myself. ദൈവം എന്നെ എങ്ങനെയാണോ സൃഷ്ടിച്ചത് അതിൽ ഞാൻ ഹാപ്പിയാണ്, അതിൽ ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്. Because ഒരിക്കലെങ്കിലും കൈയും കാലും ഇല്ലാത്ത വളരെ ബുദ്ധിമുട്ടായിട്ട് നടക്കുന്ന എത്രയോ മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്. അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ബ്ലെസ്ഡ് ആണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. സോ നമ്മളിൽ പലരും കണ്ണാടിയുടെ മുന്നിൽ നോക്കിയിട്ട് ഡെയിലി ചിന്തിക്കുന്ന കാര്യമാണ്, എന്താ എന്റെ കണ്ണിങ്ങനെ, എന്താ എന്റെ മൂക്കിങ്ങനെ, എന്തിന്റെ കൈ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. പക്ഷെ ഇവരെ പോലെയുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നൂല. ആൻഡ് ഒരു മസ്കാരയ്ക്കും ഒരു ലിപ്സ്റ്റിക്കിനും എന്റെ ബ്രെയിനെ ഫങ്ഷൻ ചെയ്യാൻ കഴിയില്ല. ആൻഡ് എന്റെ അടുത്ത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചവരിൽ 90% ആൾക്കാരും മേക്കപ്പ് ഇട്ടാൽ മാത്രമേ നാലാളെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ കഴിയൂ എന്ന് തോന്നുന്നവരാണ്. ആൻഡ് ഈ മേക്കപ്പ് ഇട്ടാൽ മാത്രം വരുന്ന confidence അത് റിയൽ confidence അല്ല. confidence, ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഉള്ളിന്ന് വരേണ്ടതാണ്, മൈൻഡിൽ നിന്ന് വരേണ്ടതാണ്. മനസ്സിലായോ? ആൻഡ് നിങ്ങളെ മൈൻഡ് ബ്യൂട്ടിഫുൾ ആണെങ്കിൽ നിങ്ങളും ബ്യൂട്ടിഫുൾ ആയിരിക്കും. അല്ലാതെ പുറത്തുനിന്ന് ഒരു കെമിക്കൽ മുഖംമൂടി ഇട്ടുകൊണ്ട് ഞാൻ ബ്യൂട്ടിഫുൾ ആണ് എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. ആൻഡ് ഇപ്പൊ പലരും ചിന്തിക്കുന്നത് മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിയും വിവരവും ഇല്ലാത്ത ആളാണെന്നാണ്. എന്താ ഇവ മേക്കപ്പ് പ്രൊഡക്ട്സിലാണോ ഈ അറിവും വിവരവും ഒക്കെ പാക്ക് ചെയ്ത് വരുന്നത്? അല്ലല്ലോ. And I born with confidence, I born with clarity, and I know how to grow and learn. Okay, and മറ്റൊരാൾ പറയുമ്പോഴത്തേക്കും ചേഞ്ച് ചെയ്യാനുള്ളതല്ലല്ലോ നമ്മളെ പേഴ്സണാലിറ്റി. സോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഈ മേക്കപ്പ് ഇടുന്നവരെന്തോ വലിയ തെറ്റ് ചെയ്യുന്നവരാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഈ ചിന്താഗതി ഉണ്ടല്ലോ, മേക്കപ്പ് ഇടാത്തവര്, തട്ടം നല്ലോണം ഇടുന്നവര്, ഇവരൊക്കെ എന്തോ ഒന്നും വിവരമില്ലാത്തവരാണെന്നുള്ള തോന്നലുണ്ടല്ലോ, it's A bad thing. അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ദൈവം എനിക്ക് തന്നത് എന്താണോ അതിനെ ഇഷ്ടപ്പെടുന്ന ഞാനാണോ വിഡ്ഢി, അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലാണ്ട് നാലാളെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കാൻ confidence ഇല്ലാത്ത നിങ്ങളാണോ വിഡ്ഢി? Just think about it.